മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടന്മാരിൽ ഒരാളാണ് സിദ്ദിഖ്. തൻ്റേതായ ശൈലിയിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് സിദ്ദിഖ് പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. സിനിമയിൽ സജീവമായി ഓടി നടന്ന് അഭിനയിക്കുമ്പോഴും ചെറിയ ഇടവേള ലഭിച്ചാൽ സിദ്ദിഖ് നേരെ വീട്ടിലേക്ക് ഓടും. കുടുംബവുമായി അത്രയധികം അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് സിദ്ദിഖ്. സിദ്ദിഖ് ഒരുപാട് സ്നേഹിച്ചിരുന്ന ആദ്യ ഭാര്യ മുമ്പ് മരണപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തൻ്റെ മൂത്ത മകനും തന്നെ വിട്ടു പിരിഞ്ഞതിലുള്ള അതീവ ദുഃഖത്തിലാണ് സിദ്ദിഖ്. മൂത്ത മകൻ റാഷിൻ സിദ്ദിഖാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഭിന്നശേഷിക്കാരനായിരുന്നു റാഷിൻ. ഏറെ സ്നേഹിച്ച പരിപാലിച്ച പ്രിയമകൻ റാഷിൻ്റെ വിയോഗം ഒട്ടും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് സിദ്ദിഖ് ഇപ്പോൾ. ഒപ്പം സഹോദരനും നടനുമായ ഷഹീൻ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളവും സഹോദരൻ്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത വളരെയധികം തളർത്തിയിരിക്കുകയാണ്. വിവരമറിഞ്ഞ് സിദ്ദിഖിൻ്റെ വീട്ടിലേക്ക് നിരവധി സിനിമാ താരങ്ങളാണ് ആശ്വാസ വാക്കുകളുമായി ഓടിയെത്തിയത്. മരണവാർത്തയറിഞ്ഞ് വീട്ടിലേക്ക് വന്ന സിദ്ദിഖിനൊപ്പം കാറിൽ നടൻ ദിലീപും നാദിർഷയും ഉണ്ടായിരുന്നു. മലയാളത്തിലെ എല്ലാ നടീനടന്മാരുമായി വലിയ സൗഹൃദം സൂക്ഷിക്കുന്ന താരം ആണ് സിദ്ദിഖ്. നടൻ മമ്മൂട്ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠ തുല്യനാണ്. മകൻ്റെ മരണവാർത്തയറിഞ്ഞ് സിദ്ദിഖിനെ കാണാൻ മമ്മൂട്ടിയും എത്തി. റാഷിനെ താരങ്ങളെല്ലാവരും സ്വന്തം മകനെ പോലെയാണ് കരുതിയിരുന്നത്. എല്ലാവർക്കും പ്രത്യേക വാത്സല്യം തന്നെ ഉണ്ടായിരുന്നു റാഷിനോട്. സിദ്ദിഖിന് ദൈവം മനക്കരുത്ത് കൊടുക്കട്ടെ എന്നും ആ പാവം എങ്ങനെ ഇതൊക്കെ അതിജീവിക്കും എന്ന് അറിയില്ല എന്നൊക്കെയാണ് ഈ വിയോഗ വാർത്തയറിഞ്ഞ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയകളിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. റാഷിനെ സാപ്പി എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. കുറച്ചുനാളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സാപ്പിയുടെ ആരോഗ്യനില പെട്ടെന്നാണ് ഗുരുതരമായി മാറിയത്. ശ്വാസതടസ്സം വന്നതിനെ തുടർന്നാണ് റാഷിനെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. മകനൊപ്പം സിദ്ദിഖ് ആശുപത്രിയിൽ പൂർണ്ണമായും കൂടെയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ റാഷിൻ്റെ പിറന്നാൾ ആഘോഷ വിശേഷങ്ങളൊക്കെ സിദ്ദിഖ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും ചെറുപ്പമാകുന്ന സാപ്പിക്ക് പിറന്നാൾ ആശംസകൾ, ഇങ്ങനെയാണ് സഹോദരനെ ഷഹീൻ സിദ്ദിഖ് വിഷ് ചെയ്തിരുന്നത്. ഷഹീൻ സിദ്ദിഖിൻ്റെ വിവാഹ ഫോട്ടോകളിലും വളരെയധികം സജീവമായി റാഷിനുണ്ടായിരുന്നു. റാഷിൻ്റെ ഈ വിയോഗം കുടുംബത്തിലുണ്ടാക്കിയിരിക്കുന്ന ദുഃഖം വളരെ വലുതാണ്. പ്രിയപ്പെട്ട റാഷിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.